പ്രിയപ്പെട്ടവരെ, മിൽമയിൽ പണിമുടക്ക് തുടങ്ങിയിട്ടുണ്ട്. തിരുവനന്തപുരം, പത്തനംതിട്ട, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലാണ് സമരം. പാൽ വിതരണം മുടങ്ങിയിട്ടുണ്ട്. വിരമിച്ച MD ആയ പി മുരളിയെ വീണ്ടും നിയമിക്കാനുള്ള തീരുമാനത്തിനെതിരെയാണ് സമരം. CITU, INTUC എന്നീ തൊഴിലാളി സംഘടനകളാണ് സമരം ചെയ്യുന്നത്. നമുക്ക് ചില പ്രതികരണങ്ങൾ കേട്ടുവരാം. എന്തായാലും തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും കൊല്ലത്തും ആലപ്പുഴയിലും പാലുകൂട്ടി ചായ ഉണ്ടാവൂല.
റിട്ടയർമെന്റ് ആനുകൂല്യങ്ങൾ ലക്ഷക്കണക്കിന് രൂപ വാങ്ങി പിരിഞ്ഞ ഒരാളിനെ വീണ്ടും പുനർനിയമനം നൽകിയതിലാണ് നമ്മൾ പ്രതിഷേധിച്ചുകൊണ്ട് സംയുക്ത ട്രേഡ് യൂണിയൻ INTUC CITUയുടെ നേതൃത്വത്തിൽ സംയുക്ത ട്രേഡ് യൂണിയൻ നമ്മൾ നോട്ടീസ് നൽകിയിരുന്നു. ആ പണിമുടക്ക് നോട്ടീസ് നൽകിയിട്ട് പോലും നമ്മളെ വിളിച്ച് ചർച്ച ചെയ്യുവാൻ മിൽമ മാനേജ്മെന്റ് തയ്യാറായില്ല എന്നതാണ് ഏറ്റവും കൂടുതൽ ജീവനക്കാരെ വേദനിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ അത് ഭയങ്കരമായി സംശയിക്കുന്നു. ഇതിലെന്തൊക്കെയോ ഗൂഢനീക്കങ്ങളുണ്ട്. ഒരുപാട് അന്ന് നടന്ന അഴിമതികൾ മറച്ചു വയ്ക്കുന്നതിനും അതിൻ്റെ രേഖകൾ അടിച്ചു മാറ്റുന്നതിനും വേണ്ടി മാത്രമാണ് അദ്ദേഹത്തിന് വീണ്ടും പുനർനിയമനം കൊടുക്കുന്നതായിട്ട് നമ്മൾ സംശയിക്കുന്നു.
TV Prasad നമുക്കൊപ്പം ചേരുന്നുണ്ട്. TV Prasad, very good morning. രാവിലെ പാൽ ചായ കുടിക്കാത്തതിനൊരു വിഷമം മുഖത്ത് കാണുന്നുണ്ടോ TV Prasad?
കിട്ടാതായി തുടങ്ങിയില്ല അരുൺ സാർ, പക്ഷേ കിട്ടാതാവും ഉറപ്പായിട്ടും. കാരണം പാൽ വിതരണം മുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. 75,000 ലിറ്റർ പാലാണ് 6 മണി മുതൽ ഈ സമയം വരെ തിരുവനന്തപുരം മിൽമ ഡയറിയിൽ നിന്ന് പോകേണ്ടത്. പക്ഷേ അത് പോയില്ല. കാരണം പാലെടുത്തു വയ്ക്കേണ്ടവരും കൊടുക്കേണ്ടവരും ലോറിയിൽ കൊണ്ടുപോകേണ്ടവരും എല്ലാവരും സമരത്തിലാണ് എന്നതാണ്. ഇത് തിരുവനന്തപുരത്ത് മാത്രമല്ല അരുൺ നേരത്തെ പറഞ്ഞതുപോലെ കൊല്ലത്തും പത്തനംതിട്ടയിലും ആലപ്പുഴയിലും അതെല്ലാം തിരുവനന്തപുരം റീജിയന്റെ ഭാഗമാണ്. സമരത്തിന്റെ കാരണം ഇപ്പോൾ പറഞ്ഞ തൊഴിലാളി യൂണിയന്റെ പ്രതിനിധി പറഞ്ഞു. ഡോക്ടർ പി മുരളി തിരുവനന്തപുരത്തെ മേഖലാ യൂണിയന്റെ MD ആയിരുന്നു. ഈ കഴിഞ്ഞ ഏപ്രിൽ മാസം 30-ാം തീയതി 58 വയസ്സ് പൂർത്തിയായി വിരമിക്കുകയും ചെയ്തു. പക്ഷേ അതിന് പിന്നാലെ തന്നെ മിൽമ ഡയറക്ടർ ബോർഡ് തീരുമാനിച്ച് പി മുരളിയെ വീണ്ടും MD ആക്കുന്ന ഒരു തീരുമാനമുണ്ടായി. ആ തീരുമാനം എന്നത് നേരത്തെ അവിടെ ഉണ്ടായിരുന്ന അഴിമതികൾ അത് മറച്ചു വയ്ക്കാനാണ് എന്ന ആരോപണമാണ് തൊഴിലാളി സംഘടനകൾ മുന്നോട്ട് വയ്ക്കുന്നത്. നമുക്കറിയാം, ഭാസുരാംഗനുള്ള സമയത്താണ് ഈ പി മുരളിയെ കൊണ്ടുവരുന്നത്. ആ സമയത്ത് ടാങ്കർ വളച്ചു കൊണ്ടുപോയി കിലോമീറ്റർ കൂട്ടിക്കാണിച്ച് ഭാസുരാംഗൻ നടത്തിയ തട്ടിപ്പെല്ലാം ഇതിനകം പുറത്തു വന്നതാണ്. പക്ഷേ അന്ന് ഓഡിറ്റ് ഒബ്ജക്ഷൻ ഉണ്ടായിട്ടും ആ കമ്പനികൾക്കെല്ലാം പിന്നീട് പണം വിതരണം ചെയ്തതിനെല്ലാം പിന്നിൽ ഈ MD ആണ് എന്ന ആരോപണമാണ് തൊഴിലാളികൾ ഉന്നയിക്കുന്നത്. അതുകൊണ്ട് അന്ന് നടത്തിയ അഴിമതി ആരോപണങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ MDയെ തുടരാൻ വേണ്ടി അനുവദിക്കുന്നത് എന്ന ആരോപണമാണ് തൊഴിലാളി സംഘടനകൾ ആരോപിക്കുന്നത്. എന്തായാലും മിൽമയിലെ സമരം അത് പാൽ വിതരണം പൂർണ്ണമായി സ്തംഭിപ്പിച്ചുകൊണ്ടുള്ള സമരമായതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തീർക്കാനുള്ള ഇടപെടൽ അത് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. പക്ഷേ മുരളിയെ മാറ്റാതെ ഒരു തരത്തിലുമുള്ള ചർച്ചയ്ക്കില്ല എന്നാണ് തൊഴിലാളി യൂണിയനുകൾ പറയുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 2:30-ക്ക് പട്ടത്തെ ഓഫീസിൽ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. പുറത്താക്കാതെ ചർച്ചയ്ക്ക് പോകില്ല എന്ന നിലപാടിലാണ് ഇപ്പോഴും തൊഴിലാളി സംഘടനകൾ ഉള്ളത്. എന്തായാലും അരുണ് പറഞ്ഞതുപോലെ നാളെ ആകുമ്പോഴേക്കും മിക്കവാറും കട്ടൻ ചായ കുടിച്ച് തുടങ്ങേണ്ടി വരും ഇങ്ങനെയാണെങ്കിൽ.
ഓക്കെ, എന്തായാലും തിരുവനന്തപുരത്തുകാരുടെയും കൊല്ലംകാരുടെയും ആലപ്പുഴ പത്തനംതിട്ട ഭാഗത്തുള്ളവർ മിൽമ പാല് കിട്ടി ചായയൊക്കെ ഇട്ട് കുടിക്കുന്നവരുടെ പാൽ ചായ മുടക്കല്ലേ എന്നേ നമുക്ക് മിൽമയോട് പറയാനുള്ളൂ. അപ്പോൾ മുരളി അദ്ദേഹത്തെ നിയമിക്കുന്നതിൽ സാങ്കേതികമായ തടസ്സമുണ്ടെങ്കിൽ, യൂണിയൻകാർക്ക് എതിർപ്പുണ്ടെങ്കിൽ അതൊക്കെ പരിശോധിക്കുക. പാല് വിതരണം ഇങ്ങനെ തടസ്സപ്പെട്ടാൽ പാൽ ചായ കുടിക്കാൻ കഴിയാത്ത ആളുകൾ ബുദ്ധിമുട്ടും എന്നുള്ളതാണ്. മിൽമയെ ആശ്രയിച്ച് കഴിയുന്ന ഒരുപാട് പേരുണ്ട്. നമ്മൾ തമാശയ്ക്ക് പറഞ്ഞാലും ഒന്നോ രണ്ടോ ദിവസം പാല് വിതരണം തടസ്സപ്പെട്ടാൽ കുഞ്ഞുങ്ങൾക്കൊക്കെ പാല് കൊടുക്കുന്നതൊക്കെ ഈ മിൽമയിലൂടെ ലഭിക്കുന്ന പാലിൽ നിന്നാണല്ലോ. അപ്പോൾ കേരളം കണികണ്ടുണരുന്ന ആ നന്മയ്ക്ക് ഒരു തിന്മയും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് മാത്രം നമുക്ക് പ്രതീക്ഷിക്കാം.